മഴ ആസ്വദിച്ച് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയിട്ട് വരാം. എൻ്റെ സൗണ്ട് നിങ്ങൾ വിചാരിക്കും തൊണ്ടയിൽ ആരാ പിടിച്ചതെന്ന്. 2 ദിവസമായിട്ട് എനിക്ക് വയ്യ, ഹോസ്പിറ്റലായിരുന്നു. തകൃതിയായിട്ട് മഴ പെയ്യുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലും, മഴ കുറയുമ്പോൾ വീട്ടിലും, ഇങ്ങനെ 2 ദിവസമായിട്ട് ഇങ്ങനെ എന്താ പറയുക സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡുഡു ആണ് എനിക്ക് ബോഡി ഗാർഡായിട്ട് വന്നിരിക്കുന്നത്. സൗണ്ട് കേൾക്കണ്ടാ? ഇതേ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി യൂറിനും ബ്ലഡും ഒക്കെ ഇൻഫെക്ഷനായി, തൊണ്ട ഇൻഫെക്ഷനായി, ഹോസ്പിറ്റലായിരുന്നു. മോനും വയ്യ, അവനും പനിയാ. പക്ഷേ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, ഫാദേഴ്സ് ഡേ. അപ്പോൾ നമുക്ക് അപ്പയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. അതെ, ഇന്നത്തെ ദിവസം ഫാദേഴ്സ് ഡേ ആണ്. അച്ഛനും അമ്മമാരെയൊക്കെ സ്നേഹിക്കാനായിട്ട് ഒരു ദിവസം വേണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു ദിവസം വേണമെന്നില്ല. പക്ഷേ എങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസം കൂടിയല്ലേ ഫാദേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ. അച്ഛനായി പുതിയതായിട്ട് അച്ഛനായിരിക്കുന്നത് അല്ലെങ്കിൽ ആവാനിരിക്കുന്നവർ, അങ്ങനെയുള്ള അവർക്ക് നമ്മൾ ഒരു എന്താ പറയുക ഒരു ട്രീറ്റ് പോലെ നമുക്ക് പറ്റാവുന്ന പോലെ എന്തെങ്കിലും ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഫാദേഴ്സ് ഡേ വരുമ്പോൾ എനിക്ക് എൻ്റെ അപ്പന് ഫാദേഴ്സ് ഡേ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനത്തെ സാഹചര്യം അല്ലായിരുന്നു. പക്ഷേ ഡുഡുവിൻ്റെ അപ്പ, അതായത് എൻ്റെ ഭർത്താവ്, ആൾക്ക് ഒരു ഫാദേഴ്സ് ഡേ ഗിഫ്റ്റ് എന്തായാലും എനിക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക കിടന്ന കിടപ്പായിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് ആ ഒരു മനസ്സിൽ അപ്പയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എനിക്ക് കൊടുക്കണം എന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇതിലൊക്കെ ഓൺലൈനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതിലുപരി പൈസ വേണം കേട്ടോ. പക്ഷെ ഞാൻ കുറച്ച് ഇങ്ങനെ പൈസ കുറച്ച് ഒരു 500 രൂപയോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് അപ്പയ്ക്ക് ചെറുതായിട്ടൊന്നൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അപ്പം ഞാൻ സ്വിഗ്ഗിയിലാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഒരു മിനി കേക്കാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ അത് അപ്പയ്ക്ക് അറിയണ്ടായിരുന്നില്ല. സ്വിഗ്ഗിക്കാരൻ വന്നപ്പോൾ അപ്പ പറഞ്ഞു അത് അടുത്ത വീട്ടിലേക്ക് എവിടേക്കെങ്കിലും വന്നതായിരിക്കും. പക്ഷെ ഞങ്ങളങ്ങനെ സ്വിഗ്ഗിയിൽ മേടിക്കലൊക്കെ വളരെ അപൂർവമാണ്, ഞങ്ങളങ്ങനെ മേടിക്കലില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി സ്വിഗ്ഗി വന്നപ്പോൾ ഇത് ഇവിടേക്കുള്ളതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു അപ്പോൾ അത് മേടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പയ്ക്ക് കത്തി, അതായത് ഞാൻ എന്തെങ്കിലും ഒരു സർപ്രൈസ് ചെയ്യുന്നുള്ള സംഭവം അറിയാം. അപ്പോൾ 1000 ഫാദേഴ്സ് ഡേ എന്താ പറയുക, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു, നിങ്ങൾ എൻ്റെ മകനെ ഒരു നല്ല അപ്പനാണ്, ഒരു കൂട്ടുകാരനാണ്, അങ്ങനെ ഒരുപാട് പദവികളിൽ അലങ്കരിക്കപ്പെട്ട ഒരാളാണ് മനുഷ്യ നിങ്ങൾ. നിങ്ങൾക്കിത് വല്ലതും അറിയുന്നുണ്ടോ? അതായത് എന്താ പറയുക, എന്നെ സംബന്ധിച്ചായാലും ഒരു ഭർത്താവ്, കൂട്ടുകാരൻ, അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ മനുഷ്യന്മാരാണ്. നമുക്ക് എന്താ പറയുക, കുറവുകളുണ്ടാവും, എല്ലാം തികഞ്ഞ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ ലോകത്തിൽ. പക്ഷേ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ മീൻസ് എന്ന് വെച്ചാൽ അങ്ങോട്ട് വല്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്യലല്ല, മനസ്സിലാക്കി വരുമ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാം നമുക്കത് ആസ്വദിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്താ പറയുക, ഒരു എനിക്കിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് ലൈഫിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഞാൻ അപ്പയ്ക്ക് ഒരു സർപ്രൈസ് ഇതുപോലെ കൊടുത്തിരുന്നു. പക്ഷെ അത് ആ സർപ്രൈസ് അങ്ങ് കൊടുത്തത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വിളിച്ചിട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു പൊട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിൽ എന്താണ് അവസ്ഥ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ സംഭവം എൻ്റെ ഭർത്താവ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്, എനിക്ക് സർപ്രൈസ് കൊടുക്കണം. ഞാൻ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ നമ്പറൊക്കെ എടുത്ത് വിളിച്ച് സർപ്രൈസ് കൊടുക്കാൻ റെഡിയായി. എവിടേക്കൊക്കെയോ കോള് പോയി. ലാസ്റ്റ് അപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തി. അത് എത്തിയത് അവിടുത്തെ HR-ൻ്റെ അതായത് വലിയ പോസ്റ്റിലിരിക്കുന്ന ഒരാൾക്കാണ് കിട്ടിയത് ഫോണ്. ഞാൻ പറഞ്ഞു ഞാൻ ഷെഫിൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ സംസാരിച്ചപ്പോൾ പറഞ്ഞു അതെ ഡാനിയുടെ സാറാണ്. ഓ അങ്ങനെയാണെങ്കിൽ സാറിനെ തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എന്നോട് ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്, എനിക്കൊരു കുഞ്ഞു കഷ്ണം കേക്കെങ്കിലും ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഇപ്പം തമാശയായിട്ട് തോന്നും, പക്ഷെ ആ സമയത്ത് അപ്പം സത്യം പറഞ്ഞാൽ ഒന്ന് കിടുങ്ങിട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ HR-ഉം കുറച്ച് പരിവാരങ്ങളൊക്കെ കൂടി വരുന്നു. അപ്പയെ വിളിക്കുന്നു, അപ്പോട് പറയുന്നു ഡാനി വീട്ടിൽ നിന്ന് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പയുടെ ചിന്ത പല രീതിയിലേക്കും പോയി. കാരണം നമ്മളെപ്പോഴും റെഡി ആയിട്ടാണല്ലോ ഇരിക്കുന്നത് എന്തും നേരിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതായിരിക്കും എന്ന് കരുതി. പക്ഷേ ഭാര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫാദേഴ്സ് ഡേ പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അപ്പ എന്നെ എന്തെല്ലാമോ പറഞ്ഞു. പക്ഷേ എന്നോട് നേരിട്ട് പറഞ്ഞില്ല കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ സർപ്രൈസാണ് കേട്ടോ അതിപ്പോൾ വരുന്നത്. ഞാനൊരു ഫ്ലവറും കൂടി ഞാൻ അപ്പയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അതായത് ഇവൾ ഈ കിടക്കപ്പായയിൽ കിടന്നിട്ട് ഇവളെങ്ങനെ ഇതൊക്കെ ചെയ്തേന്നുള്ളൊരു ചിന്തയാണ്. സാധാരണ ഞാനെല്ലാം സർപ്രൈസായിട്ട് വെക്കാറാണ് പതിവ്. അപ്പയുടെ ആ നിപ്പ് കണ്ടറിയാം, എന്താ പറയുക, ആകെ അതായത് ഇതൊക്കെയാണോ നമ്മൾ ആസ്വദിക്കേണ്ടത്. അല്ലാതെ കുറേ അങ്ങോട്ട് ലക്ഷങ്ങൾ വാരി വിതറി അല്ലെങ്കിൽ വേറെ രീതിയിൽ അങ്ങനെയൊന്നുമല്ല. ഇങ്ങനത്തെ ചെറുത് ഇനിയിപ്പോൾ ഒന്നും കൊടുക്കാൻ പറ്റിയില്ലേ, ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഹഗ് ചെയ്യുക. അതെ, ഇത് കണ്ടോ, ഞാനൊരു ബൊക്ക കൊടുത്തു, എനിക്കൊരു ഹഗ് കിട്ടി, അത് മതി. അത് നമുക്കൊരു സ്നേഹം, അതായത് നമ്മളവരൊന്ന് ബഹുമാനിക്കുന്നു അല്ലെങ്കിൽ നമ്മളവരൊന്ന് റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് ഒരു ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അല്ലാതെ ഞാൻ വലിയ ഒരു ഇതായിട്ട് പറയല്ല. അങ്ങനെ നമ്മൾ സർപ്രൈസ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എന്താ പറയുക, ഒരുപാട് കുറേ സംസാരിക്കാനൊന്നുമില്ല. കരണ്ട് പോയിരിക്കായിരുന്നു. അപ്പോൾ ഫ്ലവർ വന്നപ്പോൾ പറയാണ്, കണ്ടോ ഐശ്വര്യം ഐശ്വര്യം എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോഴേക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ എല്ലാ പ്രാവശ്യവും ഇതുപോലെ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ തന്നെ ഞാൻ ഓരോന്നും ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് thank you പറയാണ്. കേക്ക് കിട്ടിയപ്പോൾ കേക്കിൽ കഴിഞ്ഞു എന്നാണ് വിചാരിച്ചത്, പക്ഷെ ഫ്ലവറും കൂടിയും കിട്ടിയപ്പോൾ സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. അപ്പോൾ ഡുഡുവിനെ അതൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ എനിക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിങ്ങനെ എടുത്തുകൊണ്ട് വെക്കും. ഞാനൊരു ഉർവശിയാണ് ഏകദേശം. അപ്പോൾ എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് തന്ന ബൊക്കെയാണ് കേട്ടോ. ഞാനത് വെച്ച് എന്തെങ്കിലും ചെയ്യാനൊക്കെ പറ്റുമെന്ന് കരുതിയിട്ട് ഞാനത് കളയില്ല, ഞാനങ്ങനെ എടുത്ത് വെച്ചേക്കാം. അതവിടെ ഇരുന്ന് ഇനി പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായാലും ഞാൻ കളയില്ല, അതങ്ങനെയാണ്. അപ്പോൾ അതേ നല്ലൊരു ഫാദേഴ്സ് ഡേയും കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലാണ് കേട്ടോ, ഡുഡുവിന് വയ്യ. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ബോണ്ടിങ് അത് ഭയങ്കര മാജിക്കലാണ് കേട്ടോ. അതായത് അച്ഛന്റെ അമ്മമാരുടെയൊക്കെ സ്നേഹം കിട്ടാന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ലക്കാണ്. അനുഭവിക്കാൻ എന്താ പറയുക, എനിക്ക് യോഗ ഇല്ലാണ്ടായിപ്പോയി. പക്ഷേ നമ്മുടെ മക്കൾക്ക് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ നല്ല അച്ഛന്മാർക്കും happy fathers day. സന്തോഷത്തോടെ ആരോഗ്യത്തോടെയും കൂടി ഇരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.
I love you അപ്പ പറ.
I love you, I love you, Appa.
I love you അപ്പ പറ.
I love you, I love you, Appa.